ഇത് ഈ പറയുന്ന ഇവന്മാർ പറയും നിങ്ങൾ തെരുവുകൾ കൈയെടുക്കും, അപ്പോൾ ഫണ്ട് വരും. അപ്പോൾ ഈ പറയുന്ന മൂത്തന്മാർ നമ്മളോട് പറയും, ആ നിങ്ങൾ ഒന്ന് തീ വെക്ക്, ഒന്ന് കല്ലെറിയുന്നത്. ഇതാണ് സംഭവിക്കുന്നത്. അവർ പറയുന്നത് വെച്ചാൽ അവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. തൊഴിലില്ലായ്മ നിങ്ങൾ പല കണക്കുകളെടുത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ലക്ഷദ്വീപിലാണ്.
തൊഴിലില്ലായ്മ രൂക്ഷമാണ്,
ഇത് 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 തുറന്ന് പറയാനുള്ള ധൈര്യം BJPക്കാരനേ ഉള്ളൂ. കാരണം BJPക്കാരൻ ഈ പറഞ്ഞ മൈനോറിറ്റി വോട്ട് വേണ്ട സാധാരണഗതിയിൽ. മാത്രമല്ല BJPക്കാരൻ എന്തൊക്കെ തന്നെ ആയാലും ഹിന്ദു എവിടെ പോകാനാ? അതുകൊണ്ട് അവന് ദേശീയ ബോധം ജന്മന ഉള്ളതാണ്. ഹിന്ദുക്കൾ എവിടെ പോകാനാ പിന്നെ? ഈ പറഞ്ഞ ഇങ്ങനെ ഇവിടെ പലതും സംഭവിച്ചു കാണണമെന്ന് ചിലരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത് അവരുടെ ഒരു നിരാശ കൊണ്ടാണ്.
നിരാശ കൊണ്ടാണ്.
കാരണം ഇനിയിപ്പം മോഡി ഭരിക്കുന്നതിനെ മോഡി തന്നെ പ്രധാനമന്ത്രിയെ തുടരാനാണ് സാധ്യത, ബുദ്ധിമുട്ടാണ്.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഭൂമിയിലെ സ്വർഗമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലഡാക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത് അസ്വസ്ഥപ്പെടുത്തുന്ന വാർത്തകളാണിപ്പോൾ. ലഡാക്കിന് സ്വതന്ത്ര സംസ്ഥാന പദവി നൽകുക, അതിനൊപ്പം തന്നെ ലഡാക്കിനെ 6ാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമാധാനപരമായി നടന്നു വന്ന സമരം പെട്ടെന്ന് വയലൻ്റ് ആവുകയും ഒട്ടേറെ അക്രമ സംഭവങ്ങൾ അവിടെ അരങ്ങേറുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു, BJP office കത്തിച്ചു. ഇങ്ങനെ അത് അക്രമാസക്തമായി തുടരുകയാണ്. ഇതിനെ തുടർന്ന് ഇതിന് പിന്നിൽ വിദേശ ഫണ്ടുകളുണ്ടോ എന്ന സംശയം പ്രകടിപ്പിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ ഇപ്പോഴെത്തിയിരിക്കുന്നു. എന്താണ് ലഡാക്കിൽ സംഭവിക്കുന്നത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ ശ്രീ ഫക്രുദ്ദീൻ അലി. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പ്രക്ഷോഭത്തിൽ മരിച്ചവരുടെ എണ്ണം 5ആയി, നിരവധി പേർക്ക് പരിക്കേറ്റു, 50-ലേറെ പേരെ അറസ്റ്റ് ചെയ്തു. സോനം വാങ്ചൂക്ക് എന്ന പരിസ്ഥിതി പ്രവർത്തകൻ, മാഗ്സസെ അവാർഡ് ജേതാവാണ് അദ്ദേഹം. അദ്ദേഹമാണ് സമരം നയിച്ചിരുന്നത്. വളരെ ഏറെ നാളായി അദ്ദേഹം ദിവസങ്ങളായി നടത്തി വന്ന സമരമാണ് ഇപ്പോൾ അക്രമാസക്തമാവുകയും ജെൻ സി, നമ്മുടെ നേപ്പാളിലൊക്കെ കണ്ട ആ ഒരു പ്രക്ഷോഭ രീതിയാണ് ലഡാക്കിലും അരങ്ങേറുന്നതെന്നാണ് പറയുന്നത്. എന്ത് തോന്നുന്നു ഈ അക്രമ സംഭവങ്ങളെക്കുറിച്ച്?
ഇപ്പോൾ നിങ്ങൾക്ക് കാര്യം മനസ്സിലായില്ലേ പിണറായി വിജയൻ്റെ കാഞ്ഞ ബുദ്ധി. ഈ ശൈലജ ടീച്ചർക്ക് ഈ മാഗ്സസെ അവാർഡ് കിട്ടിയിരുന്നു, പാർട്ടി പോകാൻ സമ്മതിച്ചോ? കാരണം ഇതിലിങ്ങനെ കുരിപ്പുണ്ടെന്ന്. ഇതൊരു ആൻറ്റി, ഇത് ബ്രിട്ടീഷ് സാധനമാണ് ഈ മാഗ്സസെ അവാർഡ്. കമ്മ്യൂണിസ്റ്റുകാരെ പണ്ടേ പറയാറുണ്ട്, പക്ഷേ കമ്മ്യൂണിസ്റ്റുകാർ പറയുന്നതുകൊണ്ട് ആരും വില വെക്കില്ല. ഇതിങ്ങനൊരു പ്രശ്നമുണ്ട്. അപ്പോൾ ഈ മാഗ്സസെ അവാർഡ് പിടിച്ച് തന്നെ തുടങ്ങിക്കഴിഞ്ഞാൽ ഇത് എവിടെയാണ് ഇതിൻ്റെ ഒരു കാരണം എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. സോനം വാങ്ചുക് അങ്ങേരു ഒരു സാമൂഹ്യ പരിഷ്കർത്താവിനൊക്കെ പോലെ അവിടെ നിൽക്കുന്ന ഒരു ആക്ടിവിസ്റ്റ്, വിദ്യാഭ്യാസ പ്രവർത്തകൻ അങ്ങനെയൊക്കെയാണ്.
അതെ, വിദ്യാഭ്യാസ പ്രവർത്തകൻ, പരിസ്ഥിതി പ്രവർത്തകൻ, സാമൂഹ്യ പ്രവർത്തകൻ.
അതെ അതെ. പക്ഷെ അങ്ങനെയൊക്കെ ഫണ്ട് ഇടുന്ന എവിടുന്ന?
ഫണ്ട് വരുന്നത് വിദേശത്തു നിന്നാണ്. അതിൽ പല പല ഈ ആക്ടുകളും ഫെമ പോലെയുള്ള പല ആക്ടുകളും റെഗുലേഷനായിട്ട് ബന്ധപ്പെട്ട ആക്ടുണ്ട്, ഫെറ ഫെമ എന്നൊക്കെ പറഞ്ഞാൽ
അതെ അതെ
ഇതെല്ലാം വയലേറ്റ് ചെയ്തതായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഓൾറെഡി കിടക്കുന്നുണ്ട്. കാരണം അങ്ങനെയുടെ ബാങ്ക് ഡീറ്റെയിൽസ് അങ്ങനെ 3-4 NGOs ഉണ്ട്.
അതെ.
അതിന്
അദ്ദേഹത്തിൻ്റെ Students Educational and Cultural Movement of Ladakh, ആ NGOയുടെ വിദേശ ഫണ്ട് സ്വീകരിക്കാനുള്ള ഒരു അവകാശം ഇപ്പോൾ റദ്ദാക്കിയിട്ടുണ്ട്.
അത് മാത്രമല്ല പല NGOs ഉണ്ട് അങ്ങേർക്ക്.
ഉം.
അതിൽ 9ഓളം ബാങ്ക് അക്കൗണ്ടുകൾ 3 അക്കൗണ്ടിൻ്റെ ഡീറ്റെയിൽസ് ലഭ്യമായിട്ടുള്ളൂ, ബാക്കി കൊടുത്തിട്ടില്ല.
ഉം. ഉം.
പിന്നെ ഒരു NGOന്ന് അയാളുടെ ഭാര്യൻ്റെ പേരിലുള്ള വേറെ NGOയിലേക്ക് ഫണ്ടുകൾ ഷിഫോൺ ചെയ്തതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇത് നമ്മൾ നോക്കുന്ന സമയത്ത് ഇതിൻ്റെ ആണിക്കല്ലിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് തന്നെ പിടിക്കേണ്ടി വരും.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഈ സായിപ്പന്മാർ വെറുതെ ഫണ്ട് തരുന്നു. അവർ ലിയോക്ക് എനിക്ക് കുറച്ച് ഫണ്ട് തന്നൂടെ, അവർ വെറുതെ ഫണ്ട് ചെയ്ത്. ഈ രാഷ്ട്രീയക്കാർ നമ്മൾ മുമ്പെപ്പോഴും പറഞ്ഞ പോലെ രാഷ്ട്രീയക്കാർ ചങ്ങനാശ്ശേരിയിലും ഈ പറയുന്ന വെള്ളാപ്പള്ളിനെയും കാണാൻ പോകുന്ന പോലെയാണ്, അടിച്ചുകുളങ്ങനെ പോകുന്ന പോലെയാണ്. എന്താണ് നമ്മളെ കാണാൻ വരാത്തത്? നമുക്കതുകൊണ്ട് കാര്യമില്ല, നമ്മളെ കൊണ്ട് അവർക്ക് കാര്യമൊന്നുമില്ല. ഇവരെ കയ്യിൽ വോട്ടുണ്ട്, അതുപോലെ തന്നെയാണ് ഇവരെ കൊണ്ട് കാര്യമുണ്ട്.
ഇതിപ്പോൾ ഒക്ടോബർ 6-ന് ഈ ആവശ്യവുമായി ബന്ധപ്പെട്ട് സമരം നടത്തുന്ന വാങ്ചുക് അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ടൊക്കെ സംസാരിക്കാം, ചർച്ച നടത്താമെന്ന് കേന്ദ്ര മന്ത്രാലയം അറിയിച്ചതാണ്, കേന്ദ്ര സർക്കാർ അറിയിച്ച കാര്യമാണ്. പക്ഷേ ഓൾ ഓഫ് എ സഡൻ ഇതങ്ങ് വയലൻ്റ് ആവുകയാണ് ചെയ്തത്. അവിടെയാണ് സംശയം നിൽക്കുന്നത്.
അവിടെ ഇത് പറഞ്ഞ പോലെ ഒന്ന് ഈ മാഗ്സസെ അവാർഡൊക്കെ ഇവർ ആളുകളെ പ്രൊമോട്ട് ചെയ്യുക എങ്ങനെയാണ് വിദേശ മാധ്യമങ്ങൾ.
ഉം.
പ്രധാനമായിട്ട് നമ്മൾ നേപ്പാളിൽ ഈ പറഞ്ഞ വിവരം കെട്ടന്മാരുടെ വിപ്ലവം ഉണ്ടായല്ലോ, ചിന്തിക്കാത്ത പയ്യന്മാരുടെ. ഈ പറയുന്നതിൻ്റെ എല്ലാ വിപ്ലവങ്ങളുണ്ടാക്കി ഇങ്ങനെ ചിന്തിക്കാത്ത പയ്യന്മാരാണ്. നമ്മൾ മുമ്പ് ഒരിക്കലും വന്നത് കുട്ടിക്കുരങ്ങന്മാരെ കൊണ്ടാണ് ചുടുചോറ് വാരിക്കുക. കാരണം അവന്മാരത് ചിന്തിക്കില്ല. ആ ഏജിൻ്റെ ഒരു പ്രശ്നം അതാണ്.
ഉം, ഉം.
ഇന്നെന്ന പ്രശ്നങ്ങൾ അനീതിയാണ്. ലോകത്തെല്ലായിടത്തും മുസ്ലിങ്ങൾ പീഡിപ്പിക്കപ്പെടുന്നു, ആ നമുക്ക് പ്രതികരിക്കണം. മറ്റേ നമ്മളെ ഹൈന്ദവവൽക്കരിക്കാൻ ശ്രമിക്കുന്നു, ആ നമുക്ക് പ്രതികരിക്കണം എന്നൊക്കെ പറഞ്ഞത്. OBCക്കാരെ അടിച്ചമർത്തും, നമുക്ക് പ്രതികരിക്കണം. ഈ പയ്യന്മാർ കൂടുതൽ ചിന്തിക്കില്ലല്ലോ. ഇവന്മാർക്ക് ചരിത്രബോധമില്ല, പക്ഷേ ബ്ലഡ് ഇത് ചോരത്തിളപ്പുണ്ട്. മനസ്സാഗ്രഹിക്കുന്നിടത്തേക്ക് ശരീരം എത്തും, അത് ഇവന്മാർ ചാടിപ്പോപ്പെടും. ഇതാണ് ജൻസി വിപ്ലവം. ഇത് പുതിയ സംഭവം ഒന്നുമല്ല. ലോകത്തെല്ലായിടത്തും വിപ്ലവം ഉണ്ടാക്കുന്നതിൽ അതിൻ്റെ മുന്നണി പോരാളികളായിട്ട്, ബുദ്ധികേന്ദ്രമല്ല, മുന്നണി പോരാളികളായിട്ട് നിന്നിട്ടുള്ള ജൻസി തന്നെയാണ് എല്ലാ സമയത്തും.
ഈ യുവതലമുറയുടെ പൊട്ടിത്തെറിയാണ് കണ്ടതെന്നാണ് സോനം വാങ്ചുക്ക് പറയുന്നത്.
ആ അത് തന്നെ. ഇത്
പക്ഷേ ഇത്
പൊട്ടിത്തെറിപ്പിച്ചതാണ്.
ലഫ്റ്റനന്റ് ഗവർണർ അടക്കം പറയും,
ഈ പൊട്ടിത്തെറി എങ്ങനെ ഉണ്ടാകുക? വെറുതെ പൊട്ടിത്തെറി, ലിയോ അങ്ങ് പൊട്ടിത്തെറിച്ചൂടെ? ലിയോൻ്റെ ശരീരത്തിൽ ഞാൻ കുറച്ച് RDX ഒക്കെ കെട്ടി വെച്ചിട്ട് തീ കൊടുക്കുമ്പോൾ അല്ലേ വട്ടരാമത്ത് പോലെ പൊട്ടിത്തെറിക്കുള്ളൂ. അതേ പൊട്ടിത്തെറിച്ചതാ, ആര് പൊട്ടിത്തെറിപ്പിച്ചു എന്നുള്ളതാണ് പ്രശ്നം.
കവീന്ദർ ഗുപ്ത ലഫ്റ്റനന്റ് ഗവർണർ പറയുന്നത് ഇത് കരുതിക്കൂട്ടി ഏറെ ദിവസത്തെ ഒരു ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടായത്, വയലൻസ് ഉണ്ടായതെന്നാണ് പറയുന്നത്.
ആണ് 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 വിദേശ ഫണ്ട്.
വിദേശ ഫണ്ട് അതിന് പിന്നിലുണ്ട്.
ഈ വിദേശ ഫണ്ട് എങ്ങനെ വരികയെന്ന് വെച്ചാൽ, ഇപ്പം ഉദാഹരണമായിട്ട് ഇവിടെ ഒരു ഒരു വിയോജിപ്പുണ്ട് ജനങ്ങൾക്ക്. ചിലപ്പോൾ അത് ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യും, ചിലപ്പോൾ ഗവൺമെൻറ് ഒരു കാരണവശാലും അഡ്രസ്സ് ചെയ്യില്ല. അപ്പം പൗരത്വ നിയമം പോലെയുള്ള. അപ്പോൾ ഇവരുടെ ഈ ഫണ്ട് സ്വീകരിക്കുന്ന ആൾ, ഇപ്പം ഞാനൊക്കെ എന്നെ പോലുള്ള, ഞാൻ സ്റ്റുഡൻ്റായ സമയത്ത് എന്നെ പോലുള്ള പയ്യന്മാരൊക്കെ ആയിരിക്കും ഈ താഴെ ഉണ്ടാവുക. ഞങ്ങൾ ആദർശത്തിന് വേണ്ടി നിൽക്കുന്നതാണ്. ഞങ്ങളെ പിന്നാലെ ഞങ്ങളെ നയിക്കുന്ന ചിലവന്മാരുണ്ടാവും. ഇവന്മാരായിരിക്കും ഞങ്ങൾ ആചാര്യന്മാർ. ഇവന്മാരാര് എന്തെങ്കിലും നമുക്ക് വലിയ ധാരണയൊന്നും ഉണ്ടാവില്ല. ഇവന്മാരിങ്ങനെ വലിയ ഡയലോഗൊക്കെ അടിച്ചിട്ട് പോകും. അപ്പോൾ ഇവന്മാർ ഇവന് വല്ല മാഗസസ അവാർഡും അതും ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. അവന്മാരിങ്ങനെയാണ് ആളുകളെ സെലിബ്രിറ്റികളാക്കി വെക്കുക. എന്നിട്ട് ഇവൻ നമ്മളോട് പറയും നമുക്കിതിനെതിരെ പ്രതികരിക്കണം. അപ്പോൾ അതിന് ഇവനോട് മറ്റുള്ളവരെന്താ പറയുമെന്നറിയോ? നമുക്കറിയാം മോഡി പഴയ നിയമത്തിലെ മോഡി മാറ്റമൊന്നും വരുത്താൻ പോകുന്നില്ല എന്നറിയാം. അപ്പോൾ എന്താ നിങ്ങൾ തെരുവുകൾ കീഴടക്കണം, അതിനനുസരിച്ച് നിങ്ങൾ ഫണ്ട് തരുള്ളൂ എന്ന് പറയും. ഇവന്മാരത് നിങ്ങൾ സമരത്തിന്. അപ്പോൾ ഇവിടെയുള്ള മുസ്ലിംസ് മൊത്തം സമരത്തിലിറങ്ങി. നമ്മൾ മെയിൻ സ്ട്രീം രാഷ്ട്രീയ പാർട്ടികളുടെ സമരത്തിലിറങ്ങിയല്ല, അവർക്ക് വോട്ട് ബാങ്ക് പൊളിറ്റിക്സും അതൊക്കെ പൊളിറ്റിക്സിൻ്റെ പ്രശ്നമാണ്. ഈ NGOകൾ ഇങ്ങനെ ചെറിയ സമുദായ സംഘടനകളുടെ സമരത്തിൽ ഇറങ്ങുന്ന പ്രധാനപ്പെട്ട അവർക്കറിയാം മോഡി ഇത് അഡ്രസ്സ് ചെയ്യില്ലെന്നറിയാം, അല്ലെങ്കിൽ ഗവൺമെൻറ് അഡ്രസ്സ് ചെയ്യും, ജസ്റ്റ് നിങ്ങളൊന്ന് സമരം ചെയ്താൽ മതി, അത് അഡ്രസ്സ് ചെയ്യും. പണ്ട് കേരളത്തിൽ വളരെ പ്രശസ്തനായ വളരെ പോപ്പുലറായിട്ടുള്ള മിനിസ്റ്റർ സമരക്കാരോട് പറഞ്ഞ ഒരു കാര്യം ഈ ഒരു സമരക്കാരനോട് പറഞ്ഞിട്ടുണ്ട്, ഈ പത്രത്തിൽ ആദ്യം ന്യൂസ് വരുത്തും, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു ദിവസം വന്ന് ഇരിക്കൂ, അപ്പം ഞാനത് അന്വേഷിക്കും, ഞാൻ ആക്ഷൻ എടുക്കാം, അത് അങ്ങനെ പറയും. അപ്പോൾ ആക്ഷൻ എടുക്കേണ്ട കാര്യമാണെങ്കിൽ ഈ സമരങ്ങളൊന്നും തന്നെ നമ്മുടെ മുന്നിൽ കാണുന്ന സമരങ്ങളൊന്നും തന്നെ ഈ വെറുതെ അങ്ങ് ഉണ്ടാവുന്നതല്ല, ഇതെല്ലാം ഓർഗനൈസ്ഡ് സമരങ്ങളാണ്. ഒരു പ്രൊസീജിയർ, അപ്പം നമ്മൾ നടപടിയെടുക്കും എന്ന് പറയും. അങ്ങനെയാണ് സമരങ്ങൾ ഉണ്ടാകുന്നത്. അല്ലാതെ വെറുതെ ഒരു ദിവസം അങ്ങ് വന്ന് സമരം ചെയ്യുന്നില്ല. എൻ്റെ ഫ്രണ്ട് അതുപോലെ, എൻ്റെ ഫ്രണ്ട് CPI കരുതി ഇതുപോലെ സത്യസന്ധനാണ്, ആവേശം കൊണ്ട് സമരം ചെയ്തു. അവസാനം സമരം നിർത്താൻ പെട്ട പാട് നമുക്കറിയാം. കാരണം ഇങ്ങനെ ഭാര്യ വന്ന് പ്രധാനപ്പെട്ട നേതാക്കന്മാരെ കണ്ടു, ഇയാൾ പാവമാണ്, ഈ സമരങ്ങൾ ഓർഗനൈസ്ഡ് അങ്ങേർക്ക് ഇങ്ങനെ സമരങ്ങൾ തുടങ്ങി, ഗവൺമെൻറ് മൈൻഡ് ചെയ്യുന്നില്ല, ഇങ്ങനെ പട്ടിണി. ഇങ്ങനെയാണ് ഉഡായിപ്പ് സമരമല്ലായിരുന്നു ശരിക്കുള്ള സമരം, പട്ടിണി കിടന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ അത്രയും ബുദ്ധിമുട്ടാണ്. അങ്ങനെ അത്ര സമരങ്ങൾ അങ്ങനെ പോലുള്ള ആളുകൾക്ക് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ, അത്ര എളുപ്പമല്ല അത്. അപ്പം ഇത് ഈ പറയുന്ന ഇവന്മാർ പറയും നിങ്ങൾ തെരുവുകൾ കൈയടക്കും, അപ്പം ഫണ്ട് വരും. അപ്പോൾ ഈ പറയുന്ന മൂത്തന്മാർ നമ്മളോട് പറയും, ആ നിങ്ങൾ ഒന്ന് തീ വെക്ക്, ഒന്ന് കല്ലെറിയുന്നത്. ഇതാണ് സംഭവിക്കുന്നത്. ഇങ്ങനെ ഉണ്ടായ സമരമാണ് ഇത്. ഇതിൻ്റെ പ്രശ്നം തന്നെ ഇവർക്ക് സംസ്ഥാന പദവി വേണം. ഇവരാദ്യം പറഞ്ഞ എന്തായാലും വേണ്ടത് ഈ ലഡാക്ക് മേഖലയുടെ കാര്യം എന്ന് വെച്ചാൽ ലഡാക്ക് മേഖലയെ രണ്ടായി തിരിക്കാം. അതിൽ ലേ ആൻഡ് കാർഗിൽ.
കാർ
കാർഗിലിൽ ഷിയ മുസ്ലിം ഭൂരിപക്ഷമാണ്, ലേ എന്ന് വെച്ചാൽ ബുദ്ധിസ്റ്റ് ഭൂരിപക്ഷമാണ്. അവിടെയാണ് ഈ വാങ്ചൂക്കൊക്കെ ഉള്ളത്. അപ്പം ഇവരുടെ ആദ്യത്തെ ആവശ്യം എന്ന് പറഞ്ഞാൽ ജമ്മു കാശ്മീരിൽ നിന്ന് ഞങ്ങളെ മാറ്റണം എന്നുള്ളതായിരുന്നു. ഞങ്ങളെ കേന്ദ്ര ഭരണ പ്രദേശമാക്കി മാറ്റണം.
2019 നടന്നു.
അപ്പോൾ അവർ അന്ന് ജമ്മു കാശ്മീർ നിയമസഭയിൽ ഇവർക്ക് 4 MLA MP ഉണ്ടായിരുന്നു. MP ലോക്സഭയിലും ഉണ്ടായിരുന്നു. ഇപ്പോൾ എന്ന് വെച്ചാൽ MP മാത്രമേ ഉള്ളൂ, നിയമസഭ ഇല്ലല്ലോ അവിടെ. കേന്ദ്രത്തിൻ്റെ നേരിട്ടുള്ള ഭരണത്തിലാണ്. ഇവരുടെ ആവശ്യം നടപ്പിലാക്കി കൊടുത്തു. ഇനിയിപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടത്? ഇനി അവർ പറയുന്നു ഈ പറയുന്ന ആസാമിലേക്കുള്ള ബോഡോ ഈ പറയുന്ന നിവാസികൾ ആ ഷെഡ്യൂളിൽപ്പെടുത്തി ഓട്ടോണമി കൊടുക്കണം, സ്റ്റേറ്റ് പദവിയും വേണമെന്ന് പറയുന്നു.
ആറാം ഷെഡ്യൂൾ ഓട്ടോണമി.
അങ്ങനെ ഒരു ഇങ്ങനെ വളരെ സെൻസിറ്റീവായ ബോർഡർ പ്രദേശത്ത് അങ്ങനെ ഓട്ടോണമി കൊടുക്കാൻ പറ്റില്ല. അത് രാജ്യദ്രോഹ പ്രവർത്തനങ്ങൾ കാരണമാവും. അത് ചൈന എപ്പോഴും നമ്മളൊരു ഫ്രണ്ടായി നിൽക്കുന്നത് നോക്കണ്ട, ഒരു ഘട്ടം വന്നാൽ ഉപയോഗിക്കും. പിന്നെ ആകപ്പാടെ ഗുണമുള്ളതെന്ന് വെച്ചാൽ ചൈനക്കാർ ടിബറ്റിൻ്റെ കാര്യത്തിൽ ഇവരും ചൈനക്കാരും തമ്മിൽ അടിയാണ്. അതാണ് ആകപ്പാടെ അതിലൊരു കാര്യമുള്ളത്. പക്ഷേ അപ്പോൾ ഷിയാ മുസ്ലിങ്ങളുണ്ട്, അവർ ഇന്ത്യ വിരുദ്ധരാണ്. ഷിയാ മുസ്ലിങ്ങൾ പൊതുവെ പ്രോ BJP pro Hindu ആയി നിൽക്കുന്ന ആളുകളാണ്, ഞങ്ങൾ സുന്നികളെ പോലെയല്ല. അവരാണ് കാർഗിലിൽ കൂടുതലുള്ളത്. അവർ അത്ര വലിയ പ്രശ്നക്കാരല്ല. വേണമെങ്കിൽ പക്ഷേ ഇപ്പോൾ ഇറാൻ ഒരു ഷിയ രാജ്യമാണ്, പക്ഷേ ഇന്ത്യക്കെതിരെ നമ്മളെ കൂടെ നിന്നുകൊണ്ട് പണിയുന്ന വേറെ രാജ്യമാണ് ഇറാൻ. പല ഘട്ടങ്ങളും പണിഞ്ഞിട്ടുണ്ട് അവർ, അത്ര ഫ്രണ്ട്ലി ഒന്നുമല്ല. കാരണം അവർക്കൊരു ഇസ്ലാം എന്നൊക്കെ തലക്ക് കയറുമ്പോൾ പിന്നെ ഇതൊക്കെ മാറും, സുന്നികൾ ഷിയാക്കൾ നമ്മളെ പ്രശ്നമൊക്കെ മാറും. പിന്നെ അത് ആൻറ്റി ഹിന്ദു. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നമുള്ളതുകൊണ്ട് അവിടെ ഓട്ടോണമി കൊടുക്കാൻ പറ്റില്ല. അവിടെ ഈ ജമ്മു കാശ്മീർ ലഡാക്ക് മേഖലയിൽ ശക്തമായ നിയന്ത്രണത്തെ നിലനിർത്താനേ പറ്റുള്ളൂ. വേണമെങ്കിൽ സംസ്ഥാന പദവി കൊടുക്കാം, പക്ഷേ സംസ്ഥാന പദവി കൊടുക്കുമ്പോൾ തന്നെ ലഡാക്കിന് മാത്രമായിട്ട് കൊടുക്കാൻ പറ്റില്ല. ഇതൊക്കെ പിന്നെ പാരായിട്ട് വരും, കുരിശായിട്ട് വരും. ഇപ്പം തന്നെ ഇവർ പറഞ്ഞ അനുസരിച്ച് പിന്നെ ഇത് കൊടുത്തപ്പം കേന്ദ്രഭരണ പ്രദേശമാക്കി മാറ്റിയപ്പോഴുള്ള കുരിശുണ്ടല്ലോ, അതുവരെ ഇത് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ല.
അന്ന് ആദ്യം അവർ വളരെ വലിയ രീതിയിൽ സ്വാഗതം ചെയ്തു, അനുകൂലിച്ച് സംസാരിച്ചു.
സ്വാഗതം ചെയ്തു. ഇപ്പം എന്തായി? അപ്പോൾ എന്ന് വെച്ചാൽ അന്നെന്ന് വെച്ചാൽ ഈ രീതിയിൽ നമ്മൾ അമേരിക്കയുടെ ടാർഗറ്റിൽ ഉണ്ടായിരുന്നു. പക്ഷേ അത്രമാത്രം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരു ഓപ്പറേഷൻ മോഡിലേക്ക് അവർ പോയിരുന്നില്ല. ഇപ്പോൾ അവർ ഓപ്പറേഷൻ മോഡിലേക്ക് പോയി, മോഡിയും ഇയാളൊരു തെറ്റിയ സമയത്ത്.
ഓക്കെ.
മാത്രമല്ല ഇന്ത്യ ചൈന റഷ്യ ട്രയാങ്കിൾ വന്നപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ത്യക്ക് ചുറ്റുമുള്ള രാജ്യങ്ങളെല്ലാം അവർ തീ പിടിപ്പിച്ചത്. ആ തീ പിടിപ്പിച്ചത് അപ്പോൾ എളുപ്പം അടുത്ത് പിടിപ്പിക്കാൻ പറ്റിയ സ്ഥലം ഏതാണ്? ബോർഡറിലുള്ള പ്രദേശമാണ്. അപ്പോൾ മറ്റ് ബോർഡറിലുള്ള പ്രദേശങ്ങളുടെ കാര്യം എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഇടപെടാൻ കുറച്ചുകൂടി എളുപ്പമായിരിക്കും. സർവൈലൻസ് ഒക്കെ ഉണ്ടെങ്കിൽ പോലും ഇടപെടാൻ എളുപ്പമാണ്, വിട്ടുപോകാൻ എളുപ്പമാണ്. അതായത് ബോർഡറിൻ്റെ ഒരു പ്രശ്നം. ആ ചാണക്യൻ പണ്ട് ചന്ദ്രഗുപ്ത മൗര്യനോട് പറഞ്ഞിട്ടുണ്ട്, ഡേ നീ യുദ്ധം ചെയ്യുന്നതൊക്കെ കൊള്ളാം, നീ ആദ്യം മഗധയല്ല ആക്രമിക്കേണ്ടത്, മഗധയുടെ അതിർത്തി പ്രദേശങ്ങൾ ആക്രമിക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിച്ചാൽ അതിർത്തി പ്രദേശങ്ങളിൽ ആളുകൾ വന്നിട്ട് സെൻറ്റർ പിടിച്ചെടുക്കും. ഞാൻ അങ്ങനെ കിച്ചടി കഴിക്കുമ്പോൾ ഈ അങ്ങനെ തന്ത്രമാണ്. കിച്ചടി കഴിക്കുമ്പോൾ ഒരിക്കലും സെൻറ്ററിൽ നിന്ന് കഴിക്കരുത്. അതാണ് ആ തന്ത്രമാണ് അയാൾ ഉപയോഗിച്ചത്. കിച്ചടി എന്ന സാധനം ഉത്തരേന്ത്യയിൽ കഴിക്കുന്നത് ഈ കഞ്ഞി പോലുള്ള സാധനം, അത് കിച്ചടി സൈഡിൽ നിന്ന് കഴിച്ചു കൊടുക്കണം. അല്ലാതെ നിങ്ങൾ സെൻറ്ററിൽ നിന്ന് കഴിച്ചാൽ ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങും. അപ്പോൾ എപ്പോഴും ഒരു രാജ്യത്തെ അസ്ഥിരപ്പെടുത്താനും രാജ്യം പിടിക്കാൻ ഏറ്റവും നല്ലത് അതിൻ്റെ അറ്റങ്ങളിൽ നിന്ന് പിടിച്ചു കൊടുക്കണം. സെൻട്രലിലേക്ക് എല്ലാവരും കൂടി വന്ന് കുമിഞ്ഞ് ചെയ്താൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, സെൻട്രലിൽ പ്രശ്നം ഉണ്ടാക്കിയാൽ. പക്ഷേ അറ്റങ്ങൾ പിടിച്ച് ഗ്രസിച്ചു കൊടുക്കണം, അതിൻ്റെ ഭാഗമാണത്.
ഓക്കെ. അപ്പോൾ ഇതിന് പിന്നിൽ തീർച്ചയായിട്ടും അമേരിക്കയുടെ കരങ്ങളായിരിക്കാം.
അമേരിക്ക ആയിരിക്കും ഇമ്മീഡിയറ്റ്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അമേരിക്ക ആയിരിക്കും. അമേരിക്ക വേറെ പല അജണ്ടകളും ഉള്ളതാണ്. പിന്നെ അവിടെ നല്ല ലിഥിയം നിക്ഷേപമുണ്ട്, അതാണ് കാര്യം. ഇപ്പോൾ ഗസയിൽ ഇത്തിരി മാത്രം പ്രശ്നം എന്താ? ഗസയിൽ അടുത്ത കാലത്താണ് ഉൾക്കടലിൽ വലിയ രീതിയിൽ എണ്ണ ശേഖരം കണ്ടെത്തിയെന്ന് കേട്ടിരുന്നു. എണ്ണ ശേഖരം കണ്ടെത്തിയപ്പോൾ നെതന്യാഹു അവിടെ കേസിലും കൂടി കിടന്നു. നെതന്യാഹു ഉണ്ടായിക്കൊണ്ടാണല്ലോ നമ്മളാരെ ഹമാസിനെ അപ്പോൾ ഹമാസുകാരുള്ളത് മക്കളെ നമുക്ക് ചെറിയ ആവശ്യം, നിങ്ങൾ കയറി അടിക്കും. ഇങ്ങേര് അത് അതിർത്തി മൊസാദൊക്കെ ഇങ്ങനെ കയ്യിലാണല്ലോ, മക്കളെ ഒന്ന് ലൂസായി കൊടുക്കുന്നു. ഇവന്മാർ പക്ഷേ കയറി ഒന്നൊന്നര അടി അടിച്ചു. ഇയാൾ പ്രതീക്ഷയെ കണ്ട് വലിയ അടി അടിച്ചു. ഇയാൾ ഈ ചാൻസ് ഉപയോഗപ്പെടുത്തിയാണ് ഈ യുദ്ധം. അതെന്ന് വെച്ചാൽ അമേരിക്കയ്ക്ക് ഒരേപോലെ താല്പര്യമുണ്ട് അവിടെ ഈ ഓയിൽ നിക്ഷേപം.
അല്ലാതെ തന്നെ ഇത്രയും ശക്തരായ മൊസാദിന് വീഴ്ച പറ്റുമോ?
അതാണ് സംഭവം. ഒന്നാമത്തത് ഇവിടെയുള്ള ഈ ചില ഈ വിസ്മയക്കാരുടെ വിചാരം എന്ന് വെച്ചാൽ നമ്മുടെ ആളുകൾ അങ്ങോട്ട് കയറി ഭയങ്കര ബുദ്ധി, അതൊന്നുമല്ല. അവന്മാർ കെണി വെച്ച് മക്കളെ വാ വാ എന്നാണ് അവന്മാർ കയറി. പക്ഷേ അവന്മാർ വിചാരിച്ചതിനെക്കാട്ടും കൂടുതൽ ഇവന്മാരെ കളി. അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ലോക സമൂഹം ഹമാസിനെ ഭയങ്കരമായിട്ട് വെറുത്തുപോയി. അതാണ് പ്രശ്നം. അല്ലെങ്കിൽ ഇഷ്ടമില്ല, നമുക്കത് പണ്ടേ ഇഷ്ടമില്ല. ലോക സമൂഹം ഭയങ്കരമായിട്ട് വെറുത്തുപോയി. ഇന്ന് ഹമാസിന് വേണ്ടി നിങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾ തീവ്രവാദിയാണ്. പാലസ്തീന് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നതെങ്കിൽ നിങ്ങളൊരു മനുഷ്യനാണ്, നിങ്ങൾ എന്താണ് മനുഷ്യസ്നേഹിയാണ്. പക്ഷേ ഹമാസിന് വേണ്ടിയാണ് നിങ്ങൾ സംസാരിക്കുന്നത്. We can stand for Palestinians, not for Hamas
അപ്പോൾ ഈ ആ വിഷയം ഇത്രയും ആളിക്കത്തിക്കുവാൻ, ഹമാസ് ഇസ്രായേൽ വിഷയം ആളിക്കത്തിക്കുവാൻ പിന്നിൽ പ്രവർത്തിച്ചൊരു ചാലകശക്തി അമേരിക്കയായിരിക്കും എന്നാണ് പറയുന്നത്.
ആണ്.
അപ്പോൾ അവിടെ അങ്ങനെ ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇന്ത്യക്കെതിരെ പരമാവധി ശ്രമിക്കും. ഇന്ത്യയാണ്, അതുകൊണ്ട് തന്നെ അത്ര എളുപ്പമല്ല.
അതെ അതെ. പക്ഷെ എളുപ്പമല്ല.
പക്ഷേ
പക്ഷെ അതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം വെച്ചാൽ ഇത് ഇപ്പോൾ എനിക്ക് അവർ മുസ്ലിം മൈനോറിറ്റിനെ വിട്ടു എന്ന് തോന്നുന്നു. അങ്ങനെ മുസ്ലിങ്ങളെ വിട്ട് കളിച്ചാൽ തീവ്രവാദം അത് എന്ന് പറഞ്ഞുകൊണ്ട് വലിയ ശ്രദ്ധയും മറ്റു അത് കൺവിൻസ് ചെയ്യിക്കാൻ പോസ്റ്റ് പാടായി. ഇങ്ങനെ അവന്മാർ മുസ്ലിങ്ങൾ തീവ്രവാദികളാക്കി വെച്ചിട്ടുണ്ടല്ലോ. പേരൊക്കെ തന്നെ അമേരിക്കയുടെ കാഴ്ചപ്പാട് മുസ്ലിങ്ങൾ തീവ്രവാദികളാണ്. പിന്നെ ഏത് തീവ്രവാദി കുറച്ച് പൈസയും കൊണ്ട് അവിടെ പോയാലും ഗ്രീൻ കാർഡ് കിട്ടുകയും ചെയ്യും, അത് വേറെ കാര്യം. അപ്പം ഇപ്പം മൈനോറിറ്റി, മറ്റ് ബുദ്ധിസ്റ്റ് മൈനോറിറ്റി, പിന്നെ ഷിയാക്കൾ, അങ്ങനെ ഷിയാക്കൾ ഈ സമരത്തിലില്ല, ബുദ്ധിസ്റ്റുകളാണ് ബേസിക്കലി ഈ സമരത്തിലുള്ളത്. പിന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ഹിന്ദുമതത്തിൽ തന്നെ OBC Dalit വിഭാഗങ്ങളെ സവർണ ഹിന്ദുക്കൾക്കെതിരെ തിരിക്കുക, ഇതൊക്കെയാണ് പുതിയ അജണ്ടകൾ. ആ
അല്ല, ഇതിപ്പോൾ പറയുന്നത് മറ്റേ മുല്ലപ്പൂ വിപ്ലവത്തിൻ്റെ രീതിയിൽ ഒന്നത്, രണ്ട് നേപ്പാളിൽ നടന്ന ജൻസി സമരം, അക്രമം, ആ ഒരു മാതൃക, അതൊക്കെ ഇന്ത്യക്കകത്ത് പലതരത്തിൽ പലയിടങ്ങളിൽ പയറ്റുവാനുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്.
ആ
അതിൻ്റെ ഭാഗമാണ് ലഡാക്കിൽ നടക്കുന്നത് എന്നുള്ള വിലയിരുത്തൽ വന്നു കഴിഞ്ഞു.
അല്ല, അതിൻ്റെ ഭാഗം തന്നെയാണ്. അവർ പറയുന്നത് വെച്ചാൽ അവിടെ തൊഴിലില്ലായ്മ രൂക്ഷമാണ്. തൊഴിലില്ലായ്മ നിങ്ങൾ പല കണക്കുകളെടുത്ത് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ തൊഴിലില്ലായ്മ ലക്ഷദ്വീപിലാണ്, വേറൊന്ന് ഹരിയാനയിലാണ്, വേറൊന്ന് കേരളത്തിലാണ്.
തൊഴിലില്ലായ്മ രൂക്ഷമാണ്.
ഇവിടെ നിന്ന് എന്താ ഉണ്ടാവാത്തത്? ലക്ഷദ്വീപിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ മിക്ക വീട്ടിലും ആളുകൾ ഒന്നെങ്കിൽ പിന്നെ തൊഴിലില്ലായ്മ ഒഫീഷ്യൽ ജോലി ഉണ്ടാവില്ല, പക്ഷേ അവർ മത്സ്യബന്ധനമോ തെങ്ങ് കയറ്റമൊക്കെ ആയിട്ട് കുഴപ്പമില്ലാതെ ജീവിക്കുന്ന ആളുകളാണ്. ഇത് തന്നെയാണ് ലഡാക്കിലെ സ്ഥിതി. മനസ്സിലായില്ലേ? ഇത് ലഡാക്ക് ഈ കണക്കുകളെടുത്താൽ 24% മറ്റാണ് നേപ്പാൾ പറഞ്ഞിരിക്കുന്നത്. അത് വലിയൊരു സംഖ്യയല്ല സത്യത്തിൽ.
ഓക്കെ.
പക്ഷേ മാത്രമല്ല ഈ അൺഎംപ്ലോയ്മെൻറ്റ് ലിസ്റ്റ്, ഏഷ്യൻ ലിസ്റ്റിൽ നേപ്പാൾ വളരെ പിന്നിലുമാണ്.
എല്ലായിടത്തെയും ഇത്തരത്തിലുള്ള ഒരു അൺറെസ്റ്റ് കൊണ്ടുവരുമ്പോൾ വിദേശ ശക്തികളാൽ കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള കലാപശ്രമങ്ങൾക്ക് ഉള്ളിൽ നിന്നും സഹായം കിട്ടാറുണ്ട്. ഏത് രാജ്യത്തെ കാര്യം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ. ഇന്ത്യയിൽ പക്ഷേ അത്ര എളുപ്പമല്ല എങ്കിൽ പോലും ചിലരെയൊക്കെ സ്വാധീനിക്കാൻ സാധിക്കും. ഇപ്പോൾ തന്നെ അത് പർപ്പസ്ഫുള്ളി പറഞ്ഞതായിരിക്കില്ല. ചിലപ്പോൾ ഈ ഒരു സമരത്തിൻ്റെ ഇതൊക്കെ കാണുമ്പോൾ, ഇന്ത്യയിലെ BJPയുടെ വളർച്ചയുടെ ഗതിയൊക്കെ കാണുമ്പോൾ അറിയാതെ പറഞ്ഞു പോയതായിരിക്കണം പ്രതിപക്ഷ അംഗങ്ങൾ, പാർലമെൻറ്റ് അംഗങ്ങൾ പറഞ്ഞത് നേപ്പാൾ അകലെയല്ല എന്ന്. അത് ഇതൊക്കെ ഇനിയിപ്പോൾ നമ്മളിനി ചിന്തിക്കേണ്ടി വരുമോ ഇതൊക്കെ കരുതിക്കൂട്ടിയാണ് എന്നിപ്പോൾ ഓൾറെഡി ആരോപണം ഉയർന്നു കഴിഞ്ഞു, ഇതിനൊക്കെ പിന്തുണ കൊടുക്കുന്നത് കോൺഗ്രസ് ആണെന്ന്.
രണ്ട് കാര്യം കണ്ടു. ഒന്ന്, ഈ പറഞ്ഞ ഇങ്ങനെ ഇവിടെ പലതും സംഭവിച്ചു കാണണമെന്ന് ചിലരൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അത് അവരുടെ ഒരു നിരാശ കൊണ്ടാണ്.
നിരാശ കൊണ്ടാണ്.
കാരണം ഇനിയിപ്പം മോഡി ഭരിക്കുന്നതിനെ മോഡി തന്നെ പ്രധാനമന്ത്രിയെ തുടരാനാണ് സാധ്യത, ബുദ്ധിമുട്ടാണ്. കാരണം പകരം വെക്കാൻ വേറെ ആൾ BJPയിലുള്ള പുറത്തുമില്ല, അല്ല പിന്നെ BJP തന്നെ ഭരിക്കും. മാത്രമല്ല അതിനനുസരിച്ച് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥ മോശമാകുന്നില്ല, നന്നാവുന്നു. അപ്പം ജനങ്ങൾ പൊതുവേ ഹാപ്പിയാണ്.
നന്നാവുന്നു.
മലയാളികൾ ഹാപ്പിയാണെന്ന് എനിക്കറിയില്ല, ഉത്തരേന്ത്യയിലൊക്കെ പൊതുവേ ജനങ്ങൾ ഹാപ്പിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ നിരാശയിൽ നിന്നുണ്ടാകുന്നൊരു പ്രശ്നമുണ്ടല്ലോ. നമ്മൾ കോൺഗ്രസ് ഇത്തരം സമരങ്ങളെ കോൺഗ്രസ് എങ്ങനെയാണ് നേരിട്ടത്? ബ്രൂട്ടലായിട്ടല്ലേ. മാവോയിസ്റ്റുകൾ എങ്ങനെ നേരിട്ടത്? മിസോറാമിൽ ആകാശത്ത് നിന്ന് എയർഫോഴ്സിന് ഉപയോഗിച്ചല്ലേ ബോംബ് പിടിപ്പിച്ചത്? തീവ്രവാദികളായിരുന്നു. അപ്പോൾ ഇത്തരം ജനങ്ങൾ തെരുവിലിറങ്ങിയപ്പോൾ അങ്ങനെ നേരിട്ടത് പല ഘട്ടങ്ങളിലും. ഇവിടെ ബാക്കി മറ്റു രാഷ്ട്രീയ പാർട്ടികൾ എന്താ ചെയ്തത്? ഇനി ഇവരാണ് സെൻട്രലെങ്കിലും എന്തായാലും ചെയ്യുക. അപ്പോൾ അത് പറയുന്നതിനൊന്നും ഒരു കാര്യമില്ല.
അടിയന്തരാവസ്ഥ വരെ പ്രഖ്യാപിച്ചില്ലേ?
അതല്ല, ഇത്രമാത്രം ഈ പ്രശ്നങ്ങളെല്ലായിടത്തും ഉണ്ട്. നമ്മുടെ കേരളത്തിലില്ലേ തൊഴിലില്ലായ്മ, ലക്ഷദ്വീപിലില്ലേ, അവിടെ എന്താ പ്രശ്നം ഉണ്ടാക്കുന്നില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ ആര് നിങ്ങൾ ട്രിഗർ ചെയ്യിക്കുന്നുണ്ടോ? അപ്പോൾ ട്രിഗർ ചെയ്യുന്ന ഒരു കാരണം നിങ്ങൾ കണ്ടെത്തുന്നതാണ്. അപ്പോൾ ഇലകൾ പച്ചയായിപ്പോയി, അതിന് ഞങ്ങൾ സമരം ചെയ്യുന്നു, എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊക്കെ കാരണങ്ങൾ കണ്ടെത്തുകയാണ്. പച്ചക്കളർ ഞങ്ങൾക്ക് പിടിക്കില്ല, അതുകൊണ്ട് ഞങ്ങൾ സമരം ചെയ്യുന്നു. ഇലകൾക്ക് പെയിൻ്റ് അടിക്കുക, എന്ത് ചെയ്യാൻ പറ്റും? ഇതാണ് സംഭവം. അപ്പോൾ ഇതെല്ലാം കാരണങ്ങൾ പുറത്തേക്ക് പറയുന്നതെന്നുള്ളൂ. ഇപ്പോൾ കേരള കോൺഗ്രസ് പിന്നെ ഗ്രൂപ്പ് വാങ്ങുന്ന പോലെയാണ്, അല്ലെ പുതിയ പാർട്ടി ഉണ്ടാകുന്ന പോലെ. എന്താണ് പറയുക സംഭവം എന്ന് വെച്ചാൽ പിന്നെ ഏറ്റുമാനൂർ സീറ്റോ അല്ലെങ്കിൽ പിന്നെ കടത്തുരുത്തി സീറ്റോ കിട്ടാത്തതായിരിക്കും. അപ്പം പറയാന്ന് വെച്ചാൽ പക്ഷേ അധ്വാന വർഗത്തിൻ്റെ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കുന്നതിന് മാണി സാർ പരാജയപ്പെടുന്നതിനാൽ ഞങ്ങൾ മാണി സാറിൻ്റെ വിഭാഗമായി തെറ്റിപ്പിരിഞ്ഞ് അധ്വാന വിഭാഗ അധ്വാനിക്കുന്ന കുടിയേറ്റ കർഷകൻ്റെ ശരിയായ താല്പര്യങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ട് പുതിയ ഒരു പാർട്ടിക്ക് രൂപം കൊള്ളും. ഈ പാർട്ടി തീർച്ചയായും ജനാധിപത്യപരവും സെക്യുലറുമായിരിക്കും എന്നല്ലേ പറയുള്ളൂ. അതുപോലെയാണ് പറയുന്നത്.
അല്ല, അതിപ്പോൾ പറഞ്ഞു വന്ന ഒരു സംഭവം, ഒന്ന്, ഇന്ത്യ അസ്ഥിരപ്പെടുത്തുവാൻ, ഇന്ത്യയുടെ വളർച്ച, ഇന്ത്യ അസ്ഥിരപ്പെടുത്തുവാൻ ഇന്ത്യക്ക് ചുറ്റും പ്രശ്നങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു തന്ത്രം അത് അമേരിക്കയുടെ ഭാഗത്തുനിന്ന് പയറ്റപ്പെടുന്നുണ്ടാകണം. അപ്പോൾ
അവർ അതിനുള്ള വിത്തുകൾ ഓൾറെഡി ഇവിടെ പാകിയിട്ടുണ്ട്.
പാകിയിട്ടുണ്ട്.
ഇവിടെ പട്ടാളത്തിലും പോലീസിലും മീഡിയയിലും NGOകളുടെ എല്ലാം അവരുടെ ആളുകളുണ്ട്. പക്ഷെ അവർക്ക് തല പൊക്കാൻ പറ്റാത്തതെന്ന് വെച്ചാൽ ഇന്ത്യൻ ആർമി ആ രീതി പവർഫുള്ളാണ്. പിന്നെ ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയിൽ ഇപ്പോൾ ഒരു ദേശീയ വികാരം അതിശക്തമാണ്. ഇൻക്ലൂഡ് ഇവിടെ CPM-മാരുടെ നിങ്ങൾ ചോദിച്ചാൽ ബുദ്ധിജീവികളായ നേതാക്കന്മാർ പല പറയെങ്കിലും അവർ നല്ല ദേശീയ വികാരമുള്ള ആളുകളാണ്. യുദ്ധമൊക്കെ വന്നാൽ അവരുടെ സ്വഭാവം മാറും. ഇനി BJP ഏതാണ് CPM ഏതാണ് കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടാവും. അപ്പോൾ അവരാണല്ലോ ഏറ്റവും കൂടുതൽ കുറച്ച് റിബലായിട്ടുള്ള നിലപാടെടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് അത്ര എളുപ്പമൊന്നുമല്ല. പിന്നെ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഈ വലിയ പ്രശ്നം ഉണ്ടാകാൻ സാധ്യത തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിൽ അതിൻ്റെ എല്ലാ പൊട്ടൻഷ്യലും ഉണ്ട്, വിതച്ചിട്ട വിത്തുകളും ധാരാളമുണ്ട്, ദേശീയബോധം കുറവാണ്.
ഓക്കെ.
അവർക്ക് പ്രാദേശികവാദമാണ്.
പ്രാദേശികവാദമാണ്. അവർക്ക് വേറെ തമിഴകം എന്ന വേറെ രാജ്യം സൃഷ്ടിക്കുകയാണ്. ഈ വിജയ് സ്റ്റാലിൻ ഉൾപ്പെടെയുള്ളവർ സംസാരിക്കുന്ന ഭാഷ പലപ്പോഴും ദേശീയതയുമായി ചേർന്ന് നിൽക്കുന്നതല്ല. ദേശീയത ഡസൻ മീൻ RSS ആദ്യം മനസ്സിലാക്കണം. ഇവിടെ ദേശീയത എന്ന് പറഞ്ഞാൽ, ദേശീയത എന്ന് പറയുന്നതിനെ മൊത്തം RSS ആക്കി ചിത്രീകരിക്കുന്ന ഒരു സംഭവമുണ്ട്.
അതെ.
ഇപ്പോൾ എന്നെയൊക്കെ ദേശീയ മുസ്ലിം എന്ന് പറഞ്ഞാൽ അബ്ദുള്ള കുട്ടീനെ പോലെ പറയും. ഈ ആളുകൾക്ക് ദേശീയ മുസ്ലിം എന്ന് വെച്ചാൽ എന്താണെന്നറിയോ? എന്താ ദേശീയ മുസ്ലിം? എൻ്റെ ഗ്രാൻഡ് ഫാദർ ഫ്രീഡം ഫൈറ്റർ, അദ്ദേഹം ദേശീയ മുസ്ലിമായിരുന്നു. എൻ്റെ വാപ്പ കോൺഗ്രസിൻ്റെ നാട്ടിലെ നേതാവായിരുന്നു, അദ്ദേഹം ഫ്രീഡം ഫൈറ്ററായിരുന്നു. അത് ഈ ഫക്രുദ്ദീൻ എല്ലാ ചർച്ചയും പറയുന്നല്ലേ എന്ന് ചിലവന്മാർ പറയും. എന്തുകൊണ്ടാണ് പറയുന്നത്? എൻ്റെ വാപ്പയും വല്യപ്പാക്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അല്ലാതെ ഇവൻ്റെ വാപ്പയും വല്യപ്പയൊക്കെ ആ സമയത്ത് ബ്രിട്ടീഷുകാർക്ക് മൂടും താങ്ങി നടക്കുകയായിരുന്നു. നമ്മുടെ MG Soman ലേലത്ത് പറഞ്ഞ ഡയലോഗ് പോലെ, ആ ഡയലോഗ് ഞാനിപ്പം പറയുന്നില്ല, കുളിപ്പിക്കണം കിടത്തണം പറയുന്നില്ലേ. അപ്പോൾ അങ്ങനെ അന്ന് എൻ്റെ വല്യപ്പനെയൊക്കെയാണ് ആദ്യം ഈ പറയുന്ന ദേശീയ മുസ്ലിങ്ങൾ ഇപ്പന്മാർ കളിയാക്കി തുടങ്ങി. എന്താണ് ദേശീയ മുസ്ലിങ്ങൾ? ഇവിടെ മുസ്ലിങ്ങളുടെ ഭൂരിപക്ഷവും ജിന്നയുടെ കൂടെ കൂടി പാകിസ്ഥാന് വേണ്ടി വാദിച്ചപ്പോൾ അതല്ല, ഇന്ത്യയുടെ കൂടെ നിൽക്കണം എന്ന് അബ്ദുൽ കലാം ആസാദിനോടൊപ്പം അബ്ദുൾ റഹ്മാൻ സാഹിബിനോടൊപ്പം മൊയ്തു മൗലവിനോടൊപ്പം പറഞ്ഞ മുസ്ലിം മജ്ലിസ് പാർട്ടിയുണ്ട്, കോൺഗ്രസിൻ്റെ പാർട്ടി തന്നെ. അവരെയാണ് ദേശീയവാദി മുസ്ലിങ്ങൾ എന്ന് പണ്ട് ഇവർ കളിയാക്കിയത്. അവസാനം ആര് ശരിയായി?
അതെ.
ജിന്ന ലീഗും കൊണ്ടുപോയി, മറ്റവന്മാർ ഇവിടെ കിടന്നു. അവസാനം ഓൾ ഇന്ത്യ മുസ്ലിം ലീഗ് IUML ആയപ്പോൾ നമ്മളെ വല്യാപ്പാൻ്റെയൊക്കെ ഓൾ ഇന്ത്യ മജ്ലിസ് പാർട്ടിയുണ്ട്, അവരെ ലൈനാണ് എടുത്തത്. ദേശീയവാദികളായി. അന്ന് മൊത്തം ഇവിടെ UDFിലേക്ക് കുടിയേറിയപ്പോൾ ഈ ദേശീയവാദികളായ മുസ്ലിങ്ങൾക്ക് സ്ഥാനമില്ലാതായി കോൺഗ്രസ്സിൽ. അതാണ് മലബാറിൽ ഇപ്പം കോൺഗ്രസ് വളരാത്ത ഒരു പ്രധാനപ്പെട്ട കാരണം അതാ, മൊത്തം ലീഗിനങ്ങ് എഴുതി കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പോൾ അതാണ് ദേശീയവാദികൾ എന്ന് പറയുന്നത്. അബ്ദുള്ളക്കുട്ടി എന്താണ്? അബ്ദുള്ളക്കുട്ടിയെ നായനാർ മുസ്ലിങ്ങളെ ആകർഷിക്കാൻ വേണ്ടി കണ്ടുപിടിച്ചിട്ടുള്ള ഒരു ചെറുപ്പക്കാരനായിരുന്നു. അയാളുടെ ഉദ്ദേശം എന്ന് വെച്ചാൽ രാഷ്ട്രീയമായ അധികാരം മാത്രമാണ്. മൂപ്പർ ഒരിക്കലും രാഷ്ട്രീയ പാർട്ടികളുടെ പേര് പറയും. മൂപ്പര് അരിവാള്, കൈപ്പത്തി, താമര എന്നേ പറയുള്ളൂ. മൂപ്പര് കഥയൊക്കെ പറയാൻ അറിയുള്ളൂ. അവർ വളർത്തിക്കൊണ്ടുവന്ന്. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അങ്ങനെ അബദ്ധം പറ്റി. അത് തന്നെ സുധാകരൻ കാണിച്ചു, അതിനിപ്പോൾ BJPക്കാരും കാണിക്കുന്നു. അത് ദേശീയവാദിയല്ല, ഓപ്പർച്യൂണിസ്റ്റാണ്. ദേശീയവാദി എന്ന് വെച്ചാൽ ദേശീയത, കേന്ദ്രത്തിൽ ആര് ഭരിക്കുന്നു എന്നുള്ളതല്ല, രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുക.
ദേശീയത.
അങ്ങനെ രാജ്യത്തിന് വേണ്ടി നിലകൊള്ളുന്ന മുസ്ലിങ്ങളാണ് ദേശീയവാദി മുസ്ലിങ്ങൾ. അപ്പോൾ ദേശീയവാദി ഹിന്ദുക്കൾ എന്ന് പറഞ്ഞുകൂടെ ചോദിക്കും. അതിന് പ്രശ്നമുണ്ട്. ഈ ഒരു വാക്ക് കോയിൻ ചെയ്യപ്പെട്ട സ്വാതന്ത്ര്യ സമരത്തിൻ്റെ കാലഘട്ടത്തിലാണ്. ആ മുസ്ലിങ്ങൾ നല്ലൊരു പങ്ക് പാകിസ്ഥാന് വേണ്ടി വാദിച്ചു, ഹിന്ദുക്കൾ ഇന്ത്യക്ക് വേണ്ടി തന്നെ നിന്നു. അപ്പോൾ നമ്മളെ കൂട്ടത്തിൽ കുറേ എണ്ണം ഇങ്ങനെ വാദിച്ചതിനുള്ള പശ്ചാത്താപം, പ്രായശ്ചിത്തം എന്ന രീതിയിലാണ് നമുക്ക് ദേശീയവാദികളെന്ന് പേര് വന്നത്. അത് നിങ്ങൾക്ക് ഇന്ന് ദേശീയവാദി മുസ്ലിങ്ങൾ എന്ന് വിളിക്കുന്ന ആ ഒരു ദേശീയവാദികളായ ആളുകളെ ഇനി അതിൽ വിഷമിക്കുകയും വേണ്ട. കാരണം ഈ രീതിയിൽ സമുദായത്തിന് മൊത്തം ചീത്തപ്പേരുണ്ടാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പോൾ മുസ്ലിങ്ങളായിരിക്കുമ്പോൾ സ്വാഭാവികം അവന്മാർ ചെയ്ത തെറ്റിന് നമ്മൾ പ്രായശ്ചിത്തം ചെയ്യുന്നത് നല്ലതാണ്.
ഓക്കെ. അപ്പോൾ എന്തായാലും ഇത്തരത്തിലുള്ള ശ്രമം വിദേശ ശക്തികളുടെ ഭാഗത്ത് നിന്ന് തുടർന്നുകൊണ്ടേയിരിക്കും.
ഒന്നുകൊണ്ടിരിക്കും.
അപ്പോൾ ഈ കെണിയിൽ
ഈ നിങ്ങളീ പറയുന്ന പല NGOക്കാരും വലിയ അവാർഡ്, മാംഗസ് അവാർഡ് കിട്ടി നിങ്ങൾ മാന്യന്മാരിൽ നിന്ന് പല ആളുകളും ഇവന്മാരുടെയൊക്കെ ചാർട്ടൊന്ന് എടുത്ത് നോക്കണം. ഈ വാഞ്ചു ഇങ്ങനെ പാകിസ്ഥാനിൽ പോയത് എന്തിനാ? ഇയാൾക്ക് ഫണ്ട് വരുന്ന എവിടെ നിന്നൊക്കെ? ഈ പാകിസ്ഥാനിൽ ഫണ്ട് തന്നാൽ നമ്മൾ പെട്ടെന്ന് സംശയിക്കുള്ളൂ. സത്യത്തിൽ ഏറ്റവും വലിയ കള്ളന്മാർ സായിപ്പന്മാരാണ്. നിങ്ങൾക്ക് അറിയാലോ, ഗൾഫിലുണ്ടായിരുന്നല്ലേ. ആ ലിയോ ഫാന്റാസ്റ്റിക് ജോബ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് പോയി.
പാകിസ്ഥാൻകാർ നേരിട്ടടിക്കുള്ളൂ, ഇതല്ല ഈ ഫാൻറ്റാസ്റ്റിക് ജോബ് 6 സ്റ്റാർ വെച്ചിട്ടുണ്ട്.
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഇവന്മാരാണ് ഈ കളി മൊത്തം കളിപ്പിക്കുന്നത്.
ഓക്കെ.
അതുകൊണ്ട് ഓരോരുത്തരും മാഗ്സസ് അവാർഡ് കിട്ടി, നോബൽ സമ്മാനം കിട്ടിയത് ഒരുപാടൊന്നും ആഘോഷിക്കേണ്ട.
സോ അപ്പം ഈ വിദേശത്ത് നിന്നും അല്ലെങ്കിൽ വിദേശ ശക്തികൾ ഇന്ത്യക്കകത്ത് തീയാളി കത്തിക്കാൻ ശ്രമിക്കുമ്പോൾ ആ തീക്ക് ചൂട് പകരാനായി ഇതിനകത്ത് കുറേ NGOകളുണ്ട്, ചില രാഷ്ട്രീയ പാർട്ടികളുമുണ്ട്.
ഇത് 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 തുറന്ന് പറയാനുള്ള ധൈര്യം BJPക്കാരനേ ഉള്ളൂ. കാരണം BJPക്കാരൻ ഈ പറഞ്ഞ മൈനോറിറ്റി വോട്ട് വേണ്ട സാധാരണഗതിയിൽ. മാത്രമല്ല BJPക്കാരൻ എന്തൊക്കെ തന്നെ ആയാലും ഹിന്ദു എവിടെ പോകാനാ? അതുകൊണ്ട് അവന് ദേശീയ ബോധം ജന്മന ഉള്ളതാണ്. ഹിന്ദുക്കൾ എവിടെ പോകാനാ പിന്നെ? മനസ്സിലായല്ലോ? വേറെ ആർക്കും ഇത് അങ്ങനെ പറയാനുള്ള ധൈര്യമല്ല. കാരണം മൈനോറിറ്റി വോട്ട് മേടിക്കണം, മൈനോറിറ്റി തീവ്രവാദികളെന്ന് അല്ല ഞാൻ പറഞ്ഞത്, എങ്കിൽ പോലും അവിടെ കൺഫ്യൂഷൻ ഉണ്ട് അക്കാര്യത്തിൽ.
ഓക്കെ. ഈ NGOകൾക്കും ഈ രാഷ്ട്രീയ പാർട്ടികൾക്കും ഈ വിദേശ ശക്തികൾക്കൊപ്പം നിൽക്കുന്നവർക്ക് മനസ്സിൽ ഉള്ളിൻ്റെ ഉള്ളിൽ ചിലപ്പോൾ രാഷ്ട്രത്തെ തകർക്കണമെന്നൊന്നും ഉണ്ടാവില്ല. NGOകൾക്ക് പണം വേണം, രാഷ്ട്രീയ പാർട്ടികൾക്ക് മറ്റേ അധികാരത്തിലിരിക്കുന്നവർ താഴെ വീഴണം.
ആണോ? അതെ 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 അതെ. അല്ല, അത് ഇവിടെയുള്ള വലിയൊരു ഈ പറയുന്ന NGO കൊണ്ട് നടക്കുന്ന ഒരാളെ പറ്റി അയാളെ കൂടെ മുമ്പുണ്ടായിരുന്ന ഒരാൾ പറഞ്ഞത് ഇനിയെങ്കിലും ജോലി ചെയ്ത് ജീവിച്ചുകൊണ്ടിരുന്നതാണ്. ആരെന്തൊക്കെ നിങ്ങൾക്ക് അറിയണ്ടോ?
ഓക്കെ, നമ്മൾ ഇത് കൺക്ലൂഡ് ചെയ്യുന്നതിന് മുമ്പ് ഇപ്പോൾ ലഡാക്ക് നേരത്തെ സൂചിപ്പിച്ച പോലെ തമിഴ്നാട്ടിൽ സാധ്യതയുണ്ട്. അവിടെ ഇൻ്റലിജൻസ് വിഭാഗത്തിൻ്റെ നിരീക്ഷണ
തീരെ സാധ്യതയുള്ള സ്ഥലം കേരളം,
സാധ്യത ഇല്ലാത്ത സ്ഥലം കേരളം,
ഇല്ലാത്ത സ്ഥലം കേരളം. എല്ലാവർക്കും നഷ്ടപ്പെടാൻ എന്തെങ്കിലും ലിയോക്കൊരു കാറില്ലേ, എനിക്കൊരു കാറില്ലേ, നമുക്ക് വീടില്ലേ, വീടില്ലേ, ജോലിയില്ലേ, പിള്ളേരില്ലേ, പിള്ളേർ കുഴപ്പമില്ലാതെ പഠിക്കുന്നുണ്ട്, നമ്മളാരും ഇതൊക്കെ നഷ്ടപ്പെടുത്താൻ ആഗ്രഹിക്കും. അതാണ് കേരളത്തിൽ. അതുകൊണ്ട് നമ്മൾ ഡയലോഗ് മാത്രമേ ഉള്ളൂ. നമ്മൾ ഈ പുറത്തുനിന്ന് ഇറങ്ങിയില്ല. നക്സൽ പ്രസ്ഥാനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ സിനിമകൾ എഴുതിയതും സിനിമ ഉണ്ടാക്കപ്പെട്ടതും ഏറ്റവും കൂടുതൽ സാഹിത്യം വന്നത് കേരളത്തിലാണ്. പക്ഷേ ഇവിടെ ക്ലച്ച് പിടിച്ചോ? അത് കേരളത്തിൽ നിങ്ങൾ പേടിക്കേണ്ട ഒരു കാരണവശാലും കേരളത്തിൽ ഉണ്ടാവില്ല. ഉണ്ടായ ഏറ്റവും കൂടുതൽ Tamil Nadu, Bihar, north east,
Tamil Nadu, Bihar, north ഈസ്റ്റിൽ ഇനിയും സാധ്യതയുണ്ട്. മണിപ്പൂർ മാത്രമല്ല, അപ്പുറം ഇപ്പുറം പകരാനുള്ള സാധ്യതയുണ്ട്.
മണിപ്പൂർ മാത്രമല്ല. അതെ അതെ അതെ.
ഓക്കെ, ബംഗാളിന് സാധ്യതയുണ്ട്.
ബംഗാൾ ബംഗാൾ സാധ്യതയുണ്ട്. അവർക്ക് ബംഗാളി വികാരമുണ്ട്.
അതെന്തായിരിക്കാം അവിടെ ഒരു
ബംഗ്ലാദേശ് അവരും കൂടി കൂടി ഒരു രാജ്യമാക്കണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ട്.
ഓക്കെ, അങ്ങനെ ഒരു ആഗ്രഹം അവർ പറയും.
അങ്ങനെ പലർക്കും ഉണ്ട് അവിടെ. അത് നിങ്ങൾ ബംഗ്ലാദേശ് ഇന്ത്യയും കൂടി വേൾഡ് കപ്പ് കളിക്കുന്ന സമയത്ത് പലപ്പോഴും ബംഗാളികൾ ബംഗ്ലാദേശിന് വേണ്ടി നിൽക്കുന്നതാണ്. അവിടുന്ന് പണി കിട്ടിയ പണിയൊന്നും പോരാ, അവിടെയുള്ള തീവ്രവാദി മുസ്ലിം തീവ്രവാദികളായി നിന്ന് കിട്ടിയ പണിയൊന്നും പോരാ, എങ്കിലും അവർക്ക് ബംഗാളി വികാരമുണ്ട്.
അതെ,
ഏറ്റവും കൂടുതൽ ഇന്ത്യ വിരുദ്ധ ലിറ്ററേച്ചർ വരുന്ന സൗത്ത് ഇന്ത്യ കഴിഞ്ഞാൽ ഒരു സ്ഥലം ബംഗാളാണ്.
ഇന്ത്യ വിരുദ്ധ ലിറ്ററേച്ചർ സൗത്ത് ഇന്ത്യ കഴിഞ്ഞാൽ ബംഗാളാണ്.
ലിറ്ററേച്ചർ വരുന്നത് ബംഗാളാണ്. ബംഗാളുകളിൽ തമിഴന്മാരെ പോലെ ദേശീയ വികാരം ശക്തമാണ്.
പ്രാദേശിക വികാരം.
ബംഗാൾ ടൈഗർ, പ്രാദേശിക വികാരം, ബംഗാൾ ടൈഗർ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഈ സംഭവം കുറേ സാധനങ്ങളുണ്ട് അവർക്ക് കൾച്ചറലി. ഇപ്പോൾ ബംഗ്ലാദേശ് അപ്പുറത്തെ രാജ്യമാണ്. പിന്നെന്തിനാണ് ഈ ഉത്തരേന്ത്യ ഹിന്ദുക്കളുടെ അണ്ടറിൽ നമ്മളിങ്ങനെ കഷ്ടപ്പെടുന്നത്? നമ്മളാരും ഇതുവരെ പ്രധാനമന്ത്രി ആയില്ലല്ലോ. എല്ലാം ഒന്നെങ്കിൽ ഗുജറാത്തി, അല്ലെങ്കിൽ കാശ്മീരി, അല്ലെങ്കിൽ അങ്ങനെ അങ്ങനെ അങ്ങനെയൊക്കെയുള്ള നിങ്ങൾ വിചാരിക്കുമ്പോഴല്ലേ ഇവരൊക്കെ തോട്ട് പോകുന്ന വേറെ രീതിയിലാണ്.
ഓക്കെ.
അതുകൊണ്ടാണ് ശക്തമായ ദേശീയ കരിക്കുലം നമുക്ക് വേണ്ട ആവശ്യം.
സോ
നമ്മുടെ കരിക്കുലത്തിൽ ചില പ്രശ്നങ്ങളുണ്ട്. നമ്മുടെ കരിക്കുലം പലപ്പോഴും ദേശീയത ഊട്ടി വളർന്ന് പരാജയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് ഒരു അതിശക്തമായ ദേശീയ, ഇസ്രായേലുള്ള പോലെ ദേശീയ കരിക്കുലം നമുക്ക് ആവശ്യമാണ്.
വേണം, ഉറപ്പായിട്ടും വേണം.
ഉറപ്പായിട്ട് പോകണം. അത് ഒരു സൈഡായി പോലെ എന്നുള്ളൂ. ഇവിടെ മൈനോറിറ്റിനെ കൂടി പരിഗണിക്കണം, അത്രേ ഉള്ളൂ.
പക്ഷേ സ്ഥിതിഗതികൾ നമ്മൾ നേരത്തെ കരുതിയതുപോലെ അത്ര ശുഭകരമല്ല. കുറച്ച് ചലഞ്ചസ് വരാൻ സാധ്യതയുണ്ട്.
എന്ന് വെച്ചാൽ ഇത് പട്ടാളം,
അതായത് നേരത്തെ പറഞ്ഞതുപോലെ നേരെ ചൊവ്വേ ഭരിക്കുന്നു, രാജ്യത്ത് വികസനമുണ്ടാകുന്നു, ജനങ്ങൾ സന്തുഷ്ടരാണ്. അപ്പോൾ പിന്നെ അവൻ അങ്ങനെ ഇപ്പോൾ അങ്ങ് സ്കോർ ചെയ്ത് പോകണ്ട എന്ന് ആ
അതാണ് ഒരു ഘടകം. ഇത് ഞാൻ കാണുന്ന അപകടം നമ്മളെ മുമ്പ് ചർച്ച ചെയ്തിട്ടുണ്ട്. അഗ്നിവീർ, അതെനിക്കൊരു പേടിയുള്ള സാധനമാണ്. ഈ പിള്ളേരിറങ്ങി അവരെന്ത് ചെയ്യും? അവർക്ക് ജോലി വേണം, അതൊരു പ്രശ്നമാണ്.
അതെന്തായാലും പരിഹരിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
അത് മാത്രമാണ് എനിക്കിതിൽ സംശയമുള്ളൊരു കാര്യം. പിന്നെ ഈ പട്ടാളത്തിൽ ഈ ഞാൻ കഴിഞ്ഞ ഇടപെട വായിച്ചിട്ടുണ്ട്, ഈ പട്ടാളത്തിൽ പോലും ഇവരുടെ CAയുടെ ചില എലിമെൻറ്റ്സ് ഉണ്ടെന്നുള്ളത് കേട്ടിട്ടുണ്ട്. അപ്പം ആ എലിമെൻറ്റ്സും അഗ്നിവീറും കൂടി കൂടിയ പ്രശ്നമാവും.
ഓക്കെ,
ഈ പട്ടാളം സ്ട്രോങ് ആയി നിൽക്കുമ്പോൾ നമ്മൾ പേടിക്കേണ്ട. ഇന്ത്യയിലെ പട്ടാളം ഇതുവരെ രാഷ്ട്രീയത്തിൽ ഇടപെട്ടില്ല, അവർക്ക് മറ്റു താല്പര്യങ്ങളില്ല. ഈ രീതിയിൽ പോയാൽ നമുക്ക് പേടിക്കേണ്ട ആവശ്യമില്ല.
പേടിക്കേണ്ട കാര്യമില്ല. എന്തായാലും നമ്മുടെ സൈന്യത്തിലാണ് നമ്മുടെ പ്രതീക്ഷ. നിലവിൽ കേന്ദ്ര സർക്കാർ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച് മുന്നോട്ട് പോകുമ്പോൾ നിരാശരായ എതിർപക്ഷത്ത് ഉള്ള രാഷ്ട്രീയക്കാരിൽ കുറേയേറെ പേർ ആ നിരാശ പ്രകടമാക്കുന്നത് സർക്കാരിനെ അസ്ഥിരപ്പെടുത്താൻ എന്ന പേരിൽ നടത്തുന്ന കുറേയേറെ കാര്യങ്ങൾ രാജ്യത്തെ തന്നെ അസ്ഥിരപ്പെടുത്തുന്ന തരത്തിലേക്ക് പോകുന്നു. അതൊന്ന്. രണ്ട്, ഏറ്റവും പ്രധാനപ്പെട്ട ശത്രു വിദേശത്ത് തന്നെയാണ്. വിദേശത്ത് ഇരുന്നു കൊണ്ട് ആ വെള്ളക്കാരൻ നമുക്കെതിരെ നീക്കുന്ന കരുക്കൾ ഇപ്പോഴും രാജ്യത്തിനകത്ത് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് തെളിയിക്കുന്ന സംഭവമായിരിക്കുകയാണ് ലഡാക്ക് അക്രമം. അത് തീർച്ചയായിട്ടും കൃത്യമായ രീതിയിൽ നേരിടേണ്ടത് തന്നെയാണ്. അവരുടെ ആവശ്യങ്ങൾ വളരെ വളരെ സംശയത്തോടു കൂടി തന്നെ കാണേണ്ടതും ആശങ്കയോടുകൂടി തന്നെ നമ്മൾ കരുതലെടുക്കേണ്ടതുമാണ് എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ലഡാക്കിലെ ഈ തീ മറ്റ് പലയിടങ്ങളിലേക്ക് പകരാനുള്ള സാധ്യതയുമുണ്ട്. അത് ബീഹാറാകാം, നോർത്ത് ഈസ്റ്റാകാം, അത് തമിഴ്നാട് പോലുമാകാനുള്ള സാധ്യതയുണ്ട് എന്നും പറഞ്ഞു വെക്കുകയാണ് ഇവിടെ. കരുതലോടെ നേരത്തെ പറഞ്ഞതുപോലെ സൈന്യത്തിൽ ആശ്രയിച്ച് കേന്ദ്ര സർക്കാരിൻ്റെ കൃത്യമായ ഇടപെടലിൽ പ്രതീക്ഷയർപ്പിച്ച് സംസ്ഥാനങ്ങളും നമ്മുടെ രാജ്യത്തെ തകർക്കാൻ കൂട്ടുനിൽക്കില്ല എന്ന വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാം. വളരെയധികം നന്ദി ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്. Talking Point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നതിന് അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.